അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഒരു മട്ടൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് വലിയൊരു ലെഗ് പീസ് എടുത്തിട്ട് ഞാൻ വേവിച്ചെടുക്കണതും ഇതിൽ ഹോം മെയ്ഡ് പൊടികൾ ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിക്കണുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ മന്തി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടയിൽ നിന്നൊന്നും മന്തി ഒരിക്കലും വാങ്ങൂല. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുള്ളൂ. ഇതിന് ഒരു ഒന്നര കിലോന് ലെഗ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ചെറുതാക്കണമൊന്നുമില്ല, അതേപോലെ തന്നെയാണ് വേവിച്ചെടുക്കണത്. ഇതിപ്പോൾ നന്നായി ക്ലീൻ ചെയ്ത് ഞാൻ നന്നായി വാർന്നെടുക്കുകയാണ്. മസാല പിടിക്കാനും പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. മട്ടൺ വേവിക്കണ സമയത്ത് മട്ടൺ കൊള്ളണ വലിയ ചെമ്പന്നെ ആവണം. ഇത് ഗ്യാസിലോ വിറകടുപ്പിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ വിറകടുപ്പിലാണ് വെക്കണത്. വിറകടുപ്പിൽ ഉള്ളവരാണെങ്കിൽ വിറകടുപ്പിൽ വേവിച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിൽ തട്ടണ വിധത്തിൽ തന്നെ രണ്ട് ഭാഗവും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് സവാള, ക്യാപ്സിക്കൻ അര, ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ വലിയ പീസാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. മുഴുവനായിട്ടുള്ള കുരുമുളക് ഒരു ടേബിൾ സ്പൂണ്, മുഴുവനായിട്ടുള്ള മല്ലി ഒരു ടേബിൾ സ്പൂണ്, കാൽ ടീസ്പൂണ് മുഴുവനായിട്ടുള്ള ജീരകം. ചെറിയ ജീരകമാണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ, വലിയ ജീരകമല്ല. പിന്നെ രണ്ട് പട്ട, ഏഴ് ഗ്രാമ്പു, രണ്ട് ഏലക്ക. ഇതിൻ്റെ കൂടെ തന്നെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്, അത് മറന്നു പോയതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇനി ഇതിലേക്ക് ലെഗ് പീസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ ഒപ്പം തന്നെ വിനാഗിരി ഇട്ട് കൊടുക്കുക. ഞാനത് കുറച്ച് കഴിഞ്ഞിട്ടാണ് അതും ചേർത്ത് കൊടുത്തത്. പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കണത്. പ്രത്യേകത ടേസ്റ്റുമാണ്. ഈ ചെമ്പിൻ്റെ ഫുള്ളായിട്ട് മുങ്ങി നിൽക്കണ വിധത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാനിത് ലെഗ് പീസ് മുങ്ങി കിടക്കണ വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് അടുപ്പത്താണ് ഞാൻ വിറകടുപ്പിലാണ് വേവിച്ചെടുക്കണത്. ഇത് രണ്ട് മാഗി ക്യൂബും ഈ സമയം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിലോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇത് മാത്രം വെച്ച് കാണ്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടിയത്. ഇപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടായി വരുന്ന സമയത്താണ് ഇത് കാണിക്കണത്. തിളച്ചിട്ടൊന്നുമില്ല കേട്ടോ, വിറകടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ കണൽമ കടന്ന് അങ്ങനെ വെന്തോളും. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ ഞാൻ ശരിക്ക് വേവിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് ഞാനൊരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് തിള വന്ന സമയത്താണ് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇത് എന്തിനാ വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ദം ചെയ്യണമായിരിക്ക് കല്ലൊക്കെ വെച്ചിട്ട്.
ഇനി ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മസാലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാനും വേണ്ടിയിട്ടാണ് ഇത് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതിലും വലിയ ചെമ്പൊക്കെ ഉണ്ട്. ഈ അടുപ്പിൽ പോവില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ചെമ്പ് വെച്ചത്. ഇതും ഇതിൽ കൊള്ളണത് തന്നെയാണ്. ഞാൻ കടയിൽ നിന്ന് വാങ്ങണ മന്തിപ്പൊടിയോ ഒന്നും യൂസ് ആക്കണില്ല. ഞാൻ ഇതാണ് യൂസ് ആക്കണത്. രണ്ട് ടേബിൾ സ്പൂണ് മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി, രണ്ട് ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള കുരുമുളകും ഒരു ടേബിൾ സ്പൂണ് നല്ല ജീരകവും വെച്ചിട്ടാണ് ഞാനിത് പൊടിച്ച് നന്നായി പൊടിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, മട്ടനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റോക്ക് എടുത്തതിൻ്റെ ശേഷം ഇത് ഈ മട്ടൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഞാൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ പൊടിച്ചെടുത്ത മസാല ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ലെഗ് പീസ് ഇതിൽ നിന്ന് ഞാൻ മാറ്റിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇനി ദം കടന്ന് കാണ്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പൊടിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പകുതി ഈ മട്ടനിൽ ചേർത്ത് കൊടുക്കുകയാണ്, ബാക്കി മസാലയ്ക്കും ചേർത്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഞാൻ ഈ മസാല അതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഉള്ളിലെത്തണ വിധത്തിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. ഇനി ഇതൊന്ന് ഞാൻ അരിച്ചെടുത്ത് കാണ്ട് ഈ മസാല ഒന്ന് പേസ്റ്റാക്കി അരിച്ചെടുത്ത് കാണ്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. സ്റ്റോക്ക് കുറച്ച് ഞാൻ ചോർക്ക് മാറ്റി വെക്കണുണ്ട്, കുറച്ച് ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കും. ഇതൊക്കെ വെള്ളം പോരുന്ന വരെ ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഈ മസാല കളയേണ്ട ആ ഒരു ആവശ്യമില്ല. ഇതിത്തെ സ്വത്തുക്കളൊക്കെ പോന്നുകളെങ്കിൽ കൂടിയിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു സവാള, ഒരു ടൊമാറ്റോ ഇത് നന്നായി പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിക്കണ്, അത് സ്കിപ്പായി പോയതാണ്. ഇതിലേക്ക് അടിച്ച് വെച്ച തക്കാളിയും ഉള്ളി വലിയ ഉള്ളിൻ്റെ മസാലയും ചേർത്ത് കൊടുക്കുക. ഇത് ചോപ്പ് ചെയ്തിട്ട് കൊടുത്താലും മതി, അടിച്ചെടുക്കണ ഒരു നിർബന്ധമില്ല. കടിക്കാൻ ഒരിക്കലും കിട്ടരുത്. ഇതിനി പച്ചമണം പോണ വരെ ഇളക്കിയെടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇപ്പം നേരത്തെ വെച്ച മസാലയും ചേർത്ത് കൊടുക്കുക. ഒരു മാഗി ക്യൂബിൻ്റെ കഷ്ണവും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഈ ലെഗ് പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാൻ സെല്ല ബസ്മതി അരി ഒരു ഒന്നര കിലോ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തിളപ്പിച്ചെടുത്തതാണ്. അതിലേക്ക് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെള്ളം മാത്രം വെച്ചിട്ടുള്ളൂ, ഉപ്പ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കളറും ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്. ചിക്കൻക്കും ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന കളറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്.
ഈ മസാല മട്ടൻക്കും ഇതിലൊക്കെ എത്തണ വിധത്തിൽ നന്നായി ഇളക്കി കൊടുത്ത് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ഗ്രാമ്പുവോ പട്ടയോ ഒന്നും ചേർത്തിട്ടില്ല. ഫുള്ളും ഇതിലേക്ക് ഞാൻ ചേർത്തത് മാത്രമേ ഉള്ളൂ. ഇനി ഈ റൈസ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം മട്ടൻ്റെ സ്റ്റോക്ക് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. മട്ടൻ്റെ സ്റ്റോക്ക് ഞാൻ കുറച്ച് അയക്കും പറഞ്ഞു, കുറച്ച് ഇതിലേക്കും ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഫുഡ് കളറും ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്, ഫുഡ് കളർ ചേർക്കണവർ നിർബന്ധമൊന്നുമില്ല. കാണാനും ഭംഗിക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അടുപ്പിൽ കനലുണ്ടായതുകൊണ്ട് കനലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കണ്ട് ഇത് ദം ചെയ്യാണ്. ചാർക്കോൾ ഉണ്ടെങ്കിൽ അതും കത്തിച്ച് വെച്ചാലും മതി, അപ്പോഴുള്ള അടിപൊളി ടേസ്റ്റ് കിട്ടുക. ഇത് ഞാനിങ്ങനെ ഒരു ഒരു മണിക്കൂർ വെച്ചതിൻ്റെ ശേഷം ഇത് തുറന്നത്. അപ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയാണ്ട് ഞാൻ സ്റ്റൗമ്മക്ക് കൊടുന്നതാണ്. വെളിച്ചം കമ്മിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊടുന്നത്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം ആ മട്ടൻ്റെ സ്റ്റോക്ക് മുകളിൽ പറഞ്ഞതുകൊണ്ട് മട്ടൻ്റെ സ്മെല്ല് നല്ല സൂപ്പറായിട്ട് ചോറിലും കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിലും കിട്ടും, കുറച്ചുകൂടി കൂടുതലായിട്ട് കിട്ടും ഇങ്ങനെ ആകുമ്പോൾ. എനിക്കിത് കഴിച്ച് നോക്കിയിട്ട് കടയിൽ നിന്ന് വാങ്ങണില്ലേറെ സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ് കിട്ടിയത്. മട്ടൻ മന്തി കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊന്നും ഇത്ര ടേസ്റ്റ് കിട്ടാറില്ല. ഇതുണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കൊണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുന്നതിൻ്റെ അടിയിൽ കൂടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂട്ടത്തുക്കും കുടുംബത്തുക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം മട്ടൻ വന്നിട്ട് ലെഗ് പീ ഒക്കെ രണ്ട് പീസായിട്ടുണ്ട്. അതായത് ഈ പീസ് മാംസമൊന്നും അതിന്മേന്ന് പോന്നിട്ടോ ഒന്നുമില്ല കേട്ടോ. നല്ലോണം വെന്ത് പൂ പോലെ വെന്തു അറിയില്ലോ, അതുപോലെ വെന്തിട്ടുണ്ട്. അടിക്ക് പിടിക്കുക ഒന്നും ചെയ്തിട്ടുമില്ല. ഒരു മണിക്കൂർ വേവിച്ചിക്കണെങ്കിലും കണ്ടില്ലേ, ഇത് കഴിച്ച് നോക്കുമ്പോൾ തന്നെയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. കാണുന്ന പോലെ അല്ല, ഇതിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. ഞാനത് കഴിക്കണ സമയത്ത് തന്നെയാണ് ദം പൊട്ടിച്ചത്. അപ്പോൾ ഞാനിത് സർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ മയോണൈസും ഇതിലേക്കുള്ള ചമ്മന്തി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ വേറെ മന്തിയിൽ കാണിച്ചതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ അത് കഴിക്കണ കാണുമ്പോൾ തന്നെ അറിയാം നന്നായി പൂ പോലെ വന്നിട്ടുണ്ടെന്ന്. അടിപൊളി ടേസ്റ്റുണ്ട്, മസാലകളൊക്കെ പിടിച്ചിട്ടുമുണ്ട്. എല്ലാവരും കൂടി ഒന്നും തന്നെ കഴിക്കുകയാണ്. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.